നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ശുക്രന്റെ രാശിമാറ്റം സംഭവിച്ചിരിക്കുകയാണ്. കന്നിരാശിയിലായിരുന്ന ശുക്രൻ ഇന്നലെ സ്വന്തം രാശിയായ തുലാം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇത് ഈ മാസം 25-ാം തീയതി വരെ ഇതേ രാശിയിൽ തന്നെയായിരിക്കും ശുക്രൻ തുടരുന്നത്. ഇതിന്റെ ഫലമായി 4 രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം സാമ്പത്തിക അഭിവൃദ്ധിയാണ് ആരംഭമായിരിക്കുന്നത്. സുഖസൗകര്യങ്ങൾ, ആഡംബരങ്ങളൊക്കെ നൽകുന്ന കാരകനാണ് സാക്ഷാൽ ശുക്രൻ. അതുകൊണ്ട് തന്നെ നമ്മൾ പറയാറുണ്ട് ശുക്രൻ അടിച്ചു എന്ന്. അതേ അവസ്ഥ തന്നെയാണ് ഇവിടെ 4 രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് ഇന്നലെ മുതൽ ആരംഭമായിരിക്കുന്നത്. ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങളും ഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. ഇവിടെ ശുക്രന്റെ അനുഗ്രഹം, അതായത് സ്വന്തം രാശിയായ തുലാം രാശിയിലേക്കാണ് ശുക്രൻ പ്രവേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഏതെല്ലാം മാറ്റങ്ങളാണ്, അല്ലെങ്കിൽ ശുക്രൻ തുലാം രാശിയിൽ നിൽക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായ ഗുണാനുഭവങ്ങൾ എന്തൊക്കെയാണ് എന്നതിലേക്കൊന്ന് നോക്കാം. ശുക്രൻ കന്നിരാശിയിൽ നിന്ന് സ്വന്തം രാശിയായ തുലാം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഫലമായി സ്നേഹബന്ധങ്ങളിൽ വർധനവുണ്ടാകുന്നതാണ്, സൗന്ദര്യവർദ്ധനവുണ്ടാകുന്നതാണ്, സമ്പത്ത് വർധനവുണ്ടാകുന്നതാണ്. ഇത് 4 രാശിക്കാർക്കായിരിക്കും ഇതിന്റെ ഭാഗ്യാനുഭവങ്ങൾ, ഗുണാനുഭവങ്ങളൊക്കെ ധാരാളമായി വന്നു ചേരുന്നത്. ഇവിടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നല്ല ശക്തമായ ബന്ധങ്ങൾ വന്നു ചേരുന്നതായിരിക്കും തുലാം രാശിയിലേക്കുള്ള ശുക്രന്റെ രാശിമാറ്റം നിമിത്തം സംഭവിക്കുന്നത്. കൂടാതെ നിലവിൽ എന്തെങ്കിലും വിധത്തിലുള്ള തർക്കങ്ങളിൽ നിങ്ങൾ പെട്ടു നിൽക്കുകയാണെങ്കിൽ ആ തർക്കങ്ങളൊക്കെ പറഞ്ഞ് തീർപ്പാക്കാൻ, അതായത് സോൾവ് ചെയ്യുവാനായിട്ട് സാധിക്കുന്ന സമയമാണ്. പ്രശ്നങ്ങളെ പരിഹരിക്കാൻ, സംസാരത്തിലൂടെ പരിഹരിക്കാനായിട്ട് ഇവിടെ ശുക്രൻ നിങ്ങൾക്ക് അനുഗ്രഹം തന്നു ചേരുന്നതാണ്. കൂടാതെ വ്യക്തിത്വ രൂപീകരണത്തിനും ശുക്രന്റെ അനുഗ്രഹം നിങ്ങൾക്കൊപ്പം ഉണ്ടാകുന്നതാണ്. സൗന്ദര്യബോധം വർദ്ധിക്കുന്നതാണ്. സൗന്ദര്യത്തോടുകൂടി നിങ്ങൾക്ക്, അതായത് പൊതുമധ്യത്തിലായാലും മറ്റുള്ള ഏത് കാര്യങ്ങളിലായാലും നിങ്ങളുടെ കഴിവുകൾ വളരെയധികം ശോഭിപ്പിക്കാൻ സാധിക്കും. ഇതുവരെ സൗന്ദര്യബോധത്തെക്കുറിച്ച് അല്ലെങ്കിൽ സൗന്ദര്യത്തിന് വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ആളുകളാണെങ്കിൽ പോലും ശുക്രന്റെ തുലാം രാശിയിലേക്കുള്ള ഈ പ്രവേശനം നിമിത്തം സൗന്ദര്യത്തോടുകൂടി അല്ലെങ്കിൽ സൗന്ദര്യത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു നിലയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അത് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും മറ്റുള്ളവർക്കൊരു ആകർഷണത്വം തോന്നും. നിങ്ങൾ ഒരു കാര്യം പ്രസൻറ്റ് ചെയ്യുന്ന രീതിയിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ പെരുമാറ്റമാണെങ്കിൽ പോലും മറ്റുള്ളവരുടെ മനസ്സിൽ ഒരു സ്ഥാനം പിടിച്ചു പറ്റുന്നതായിരിക്കും. ഏത് കാര്യങ്ങളെയും വളരെയധികം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുവാനായിട്ട് ഈ പറഞ്ഞ 4 രാശിക്ക് വരുന്ന ആളുകൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ കല, സംഗീതം, നല്ല ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി ശുക്രന്റെ തുലാം രാശിയിലേക്കുള്ള ഈ രാശിമാറ്റം നിങ്ങളെ ഒരുപാട് സഹായിക്കുന്നതാണ്.
അതേപോലെ തന്നെ ഇവിടെ വളരെയധികം മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. സമാധാനമുണ്ടാകുന്നതാണ്. വീടിനുള്ളിൽ തന്നെ യോജിപ്പില്ലാത്തൊരവസ്ഥ നിലനിന്നിട്ടുണ്ടെങ്കിൽ ആ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുകയും സന്തോഷത്തോടു കൂടിയും ഒരു സഹവർത്തിത്വത്തോടു കൂടിയും മുന്നോട്ട് പോകാനുള്ള അവസരമുണ്ടാകും. ശാന്തമായൊരു അന്തരീക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കപ്പെടും. അതാണ് എടുത്തു പറയേണ്ടത്. ഇവിടെ ശുക്രൻ്റെ രാശിമാറ്റം നിമിത്തം ശാന്തതയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. ഒരുപാട് പ്രയാസങ്ങൾ, മനോവിഷമങ്ങൾ നിമിത്തം ശാന്തത എന്ത്, സമാധാനം എന്തെന്ന് അറിയാതിരുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ശാന്തി, സമാധാനം, ഭാഗ്യം, നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകുന്നതാണ്. കലാപരമായി പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതാണ്. കലാപരമായ കഴിവുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതായത് ഓരോ വ്യക്തികളിലും പല വിധത്തിലുള്ള കഴിവുകൾ ഒളിഞ്ഞു കിടപ്പുണ്ടാകും. അത് ഒന്ന് പൊടിതട്ടി എടുക്കണമെങ്കിൽ തന്നെ നമുക്ക് ചില സമയങ്ങളിൽ ഒരു ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം ഉണ്ടെങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ഭാഗ്യ സമയം വന്നതിനാൽ തന്നെ നിങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്നതായ പലവിധ കഴിവുകളും നിങ്ങൾക്ക് മനസ്സിലാക്കുവാനുള്ള ഭാഗ്യം കൂടി ശുക്രൻ്റെ ഈ തുലാം രാശിയിലേക്കുള്ള പ്രവേശനം നിമിത്തം സാധ്യമാകുന്നതാണ്. ശുക്രൻ തുലാം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നതിനാൽ തന്നെ ഈ നാല് രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് കഠിനാധ്വാനം ചെയ്യാനും അതുവഴി ഫലം അനുഭവത്തിൽ വരാനും യോഗം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഉന്നതമായ സ്ഥാനമാനങ്ങൾ വന്നു ചേരും. വസ്ത്രങ്ങളൊക്കെ വാങ്ങുവാനും ലഭിക്കുവാൻ, സമ്മാനമായിട്ടൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. കൂടാതെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ നിലവിൽ എന്തെങ്കിലും തടസ്സം അനുഭവിക്കുന്നവരാണെങ്കിൽ ആ തടസ്സത്തിൽ നിന്ന് മാറ്റമുണ്ടാകും. ഇനി വിദേശത്തേക്ക് പോകണം, വിദേശ ജോലി ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് അതിനുള്ള ഭാഗ്യവും ഇവിടെ ശുക്രനുണ്ടാകുന്നുണ്ട്. ഒരു സംരക്ഷണ കവചം ഭഗവാന്റെ നിങ്ങൾക്ക് വന്നു ചേരും. അതായത് ശുക്രൻ്റെ ഒരു സംരക്ഷണ കവചം കൂടി ഇവിടെ നിങ്ങൾക്കുണ്ടാകുന്ന സമയമാണ്. കർത്തവ്യങ്ങളൊക്കെ വളരെ കൃത്യതയോടെ ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സമ്പന്നരാകാനുള്ള ഒരു അർഹത നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. ദേവന്മാരുടെ അനുഗ്രഹം അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളുടെയൊക്കെ അനുഗ്രഹം നിമിത്തമാണ് വളരെയധികം ഭാഗ്യമായ ഒരു സമയം നിങ്ങളിലേക്ക് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, ജ്യോതിഷത്തിൽ ശുക്രനെ പല രീതിയിലുള്ള പല കാര്യങ്ങളുടെ കാരകനായിട്ടാണ് കണക്കാക്കുന്നത്. സൗന്ദര്യം, പ്രണയം, കലകൾ, ആഡംബരം തുടങ്ങിയ വിധത്തിലുള്ള പല കാര്യങ്ങളുടെ കാരകനായിട്ട് കണക്കാക്കുന്നുണ്ട്. ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കുവാൻ, ഈ ഒരു ജീവിതത്തിൽ ഏതെല്ലാം സുഖഭോഗങ്ങൾ ലഭിക്കണോ അതിൻ്റെയൊക്കെ കാരകനായിട്ടാണ് ശുക്രനെ കണക്കാക്കുന്നത്. പ്രണയം, കല, ആഡംബരം, സ്വർണ്ണാഭരണ ലബ്ധി, അതേപോലെ തന്നെ ഒരു ഇണയെ കണ്ടെത്തുവാനുള്ള വിവാഹം, അതായത് നമ്മൾ മനസ്സിനിണങ്ങിയ ഒരു ഇണയെ കണ്ടെത്തുന്നതിനും ഒരു ഭാഗ്യം നമുക്ക് ലഭിച്ചേ മതിയാകും. അതേപോലെ പ്രണയിക്കുന്ന ആളുകൾക്ക് ആ പ്രണയം വിവാഹത്തിലേക്ക് എത്തണമെങ്കിലും ശുക്രൻ്റെ അനുഗ്രഹം ഉണ്ടാകേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ഇവിടെ തുലാം രാശിയിലേക്കുള്ള, അതായത് സ്വന്തം രാശിയായ തുലാം രാശിയിലേക്കുള്ള ശുക്രൻ്റെ പ്രവേശനം നിമിത്തം അതിനൊക്കെയുള്ള ഭാഗ്യമാണ് ഇനി പറയാൻ പോകുന്ന നാല് രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് തുടങ്ങിയിരിക്കുന്നത്.
ഇനി നമുക്ക് ശുക്രനുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യ കഥയൊന്ന് ശ്രവിക്കാം. ഒരിക്കൽ ശുക്രൻ കുബേരനെ ആക്രമിച്ച് കുബേരൻ്റെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിക്കുകയുണ്ടായി. ഇതിൽ ദുഃഖിതനായ കുബേരൻ ഇക്കാര്യം സാക്ഷാൽ ദേവാദിദേവനായ ഭഗവാൻ മഹാദേവനെ അറിയിച്ചു. ശിവഭഗവാൻ ഉടൻ തന്നെ ആയുധവുമേന്തി വന്ന് അവനെവിടെ എന്ന് ദേഷ്യത്തോടെ വിളിച്ചു, ഉറക്കെ വിളിക്കുകയാണ് ചെയ്തത്. ശിവന്റെ തൃശൂലത്തിൻ്റെ മുകളിൽ പെട്ടെന്ന് തന്നെ ശുക്രൻ പ്രത്യക്ഷപ്പെടുകയാണുണ്ടായത്. ശിവൻ പെട്ടെന്ന് തന്നെ അവനെ പിടിച്ചു വിഴുങ്ങി. ശിവന്റെ വയറ്റിൽ ചുറ്റി നടന്ന ശുക്രന് അവിടെ അമിതമായ രീതിയിലുള്ള ചൂട് സഹിക്കവയ്യാത്ത അവസ്ഥയിലെത്തി. പെട്ടെന്ന് തന്നെ ശുക്രൻ മഹാദേവന്റെ വയറ്റിനുള്ളിൽ കിടന്ന് ക്ഷീണിതനായി. നിസ്സഹായാവസ്ഥയിൽ ശുക്രൻ ശിവനെ മനസ്സുരുകി വളരെയധികം കാരുണ്യം ലഭിക്കുവാനായിട്ട് അവിടെ കിടന്നുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുകയുണ്ടായി. ഒടുവിൽ ഭഗവാൻ മഹാദേവന് ശുക്രനോടൊരു അനുകമ്പ തോന്നുകയും അവനെ ലിംഗത്തിലൂടെ രക്ഷപ്പെടാൻ അനുവദിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ശുക്രൻ പുറത്തേക്ക് വന്നത് എന്ന് മഹാഭാരതം ശാന്തിപർവം പറയുന്നുണ്ട്, അതിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ശുക്രനുമായി ബന്ധപ്പെട്ട നിരവധി കഥകളുണ്ട്. അതിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏതെല്ലാം വിധത്തിലുള്ള ഭാഗ്യങ്ങൾ നൽകുവാനുള്ള കെൽപ്പ് അല്ലെങ്കിൽ കഴിവ്, അത്രത്തോളം ശക്തി ശുക്രന് ഉണ്ട് എന്നതിനെക്കുറിച്ച്. അപ്പോൾ നമുക്ക് ഇനി ശുക്രനെ പ്രീതിപ്പെടുത്താൻ ചെയ്യേണ്ടതായ കുറച്ച് കാര്യങ്ങൾ കൂടി നോക്കാം. ഇവിടെ ഇനി പറയാൻ പോകുന്ന 4 രാശിക്കാരായ ആളുകൾക്ക് ശുക്രൻ തുലാം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത് വളരെയധികം ഭാഗ്യസമയമാണ് തുടക്കമായിരിക്കുന്നത്. എങ്കിൽ പോലും നിങ്ങൾ ചെയ്യേണ്ടത് ശിവക്ഷേത്ര ദർശനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ശിവഭഗവാന് അഭിഷേകം നടത്തുന്നത് അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഭഗവാൻ ഏറ്റവും പ്രീതികരമായ ദിവസമായ തിങ്കളാഴ്ച ദിവസം അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്താനായി ഇനി പറയാൻ പോകുന്ന 4 രാശിക്കാരായ ആളുകളും ശ്രമിക്കേണ്ടതാണ്. കൂടാതെ ഭഗവാൻ ശ്രീകൃഷ്ണനെ കൂടി പ്രാർത്ഥിക്കണം. അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുവാനായി ശ്രമിക്കേണ്ടതാണ്. പിന്നെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശുക്രൻ കലാകായിക മേഖലകളുടെയൊക്കെ കാരകൻ കൂടിയാണ്. സംഗീതമൊക്കെ വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ സംഗീതം അഭ്യസിക്കുന്നതും ശുക്രൻ്റെ പ്രീതി ലഭിക്കുവാനായി വളരെയധികം സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പാട്ടുകൾ, അതായത് കുട്ടികളെ ആണെങ്കിൽ പോലും പാട്ടൊക്കെ പഠിപ്പിക്കണം, സംഗീതം പഠിപ്പിക്കാൻ, ഡാൻസ് ആകട്ടെ, നൃത്തം, ഇതൊക്കെ പഠിപ്പിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോഴുള്ള ഈ ഒരു സമയം അതിനായിട്ട് നിങ്ങൾക്ക് കുട്ടികളെ പഠനത്തിനായി വിടാൻ സാധിക്കുന്നതാണ്. അതുവഴിയും കുഞ്ഞുങ്ങളിലേക്കൊക്കെ ശുക്രൻ്റെ അനുഗ്രഹം, പ്രീതി കൂടുതലായി വന്നു ചേരുന്നതാണ്. കൂടാതെ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും ശുക്രൻ്റെ പ്രീതി നമ്മളിലേക്ക് കൂടുതലായി എത്തുന്നതിന് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇനി പറയാൻ പോകുന്ന ഈ 4 രാശിക്കാരായ ആളുകളും ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.
ശുക്രന്റെ രാശിമാറ്റം നിമിത്തം ഭാഗ്യം തുടങ്ങിയ രാശിക്കാരിൽ ആദ്യത്തെ രാശിയായി വരുന്നത് മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരായ ആളുകൾക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനുമുള്ള ഭാഗ്യം ഈ ഒരു സമയം, അതായത് ഈ വരുന്ന 25-ാം തീയതിക്ക് ഉള്ളിലുള്ള സമയത്ത് നടക്കുന്നതാണ്. കയ്യിലേക്ക് ധനം വലിയ തോതിൽ വന്ന് എത്തിച്ചേരുവാനുള്ള ഒരു ഭാഗ്യമുണ്ടാകുന്നതാണ്. വിദേശ ജോലിക്ക് നിങ്ങൾക്ക് തടസ്സം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തടസ്സം മാറി ഈ വരുന്ന 25-ാം തീയതിക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകുവാനുള്ള ഭാഗ്യം അല്ലെങ്കിൽ അനുകൂല സമയം വന്നു ചേരുന്നതാണ്. ഈ പറഞ്ഞ ക്ഷേത്ര ദർശനങ്ങൾ കൂടി നിങ്ങളതോടൊപ്പം ചെയ്യാൻ മറക്കാതിരിക്കുക. പുതിയ ചില തൊഴിലവസരങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ രൂപപ്പെടുന്ന സമയമാണ്. നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിൽ നിന്ന് മാറണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം അനുകൂലമായ ഭാഗ്യ സമയമായതിനാൽ ബിസിനസ്സിൽ ലോസ് ഒന്നും വരികയില്ല. ഒരുപാട് ബിസിനസ്സൊക്കെ ചെയ്തിട്ട് ഡൗൺ ആയിരിക്കുന്നു, ഇനി ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്നൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സമയമാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ശിവക്ഷേത്ര ദർശനം നടത്തുക, അഭിഷേകം നടത്തുക ഭഗവാന്, കൂടാതെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെയധികം ഫലം ചെയ്യുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ഒരു ആത്മവിശ്വാസക്കുറവാണ് പലതും നിർത്തിയേക്കാം, ഇനി എന്നെക്കൊണ്ട് പറ്റില്ല എന്ന ഒരു ചിന്തയിലേക്ക് നിങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ ശുക്രൻ ആത്മവിശ്വാസത്തിൻ്റെ ധൈര്യത്തിൻ്റെയൊക്കെ കാരകനായതിനാൽ തന്നെ നിങ്ങൾക്കൊരു പുതുജീവൻ ഉണ്ടാവുകയാണ്. അതായത് ഏത് കാര്യവും വിജയത്തിലെത്തിക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം കൂടി നിങ്ങൾക്ക് വർദ്ധിക്കുന്നതിനാൽ വിജയം നിങ്ങളുടെ കയ്യിലേക്ക് ധാരാളമായി വന്നു ചേരുന്നതാണ്. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരായ ആളുകൾക്കും ഇവിടെ ശുക്രൻ്റെ ഒരു സംക്രമണം, ഈ രാശിമാറ്റം വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. പുതിയ ഒരു വാഹനമോ വീടോ ഒക്കെ സ്വന്തമാക്കുവാനുള്ള, അല്പം വസ്തുവോ ഒക്കെ സ്വന്തമാക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. ആഡംബരത്തിൻ്റെ കാരകനാണ് ശുക്രൻ, അതുകൂടി മനസ്സിലാക്കണം. അപ്പോൾ ഒരു വ്യക്തിക്ക് ആഡംബരം കാട്ടണമെങ്കിൽ ഒരു വാഹനം അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ, ഒരു വീട്, ഒരു നിലവിലൊരു വീടുണ്ടെങ്കിൽ പോലും ഒന്നിലധികം വീട് സ്വന്തമാക്കാൻ കഴിയുകയാണെങ്കിൽ ആഡംബരത്തിൻ്റെ ഭാഗമായിട്ട് കണക്കാക്കുന്നതാണ്. അങ്ങനെയുള്ള പല കാര്യങ്ങൾ ചുളുവിന് നമ്മുടെ കയ്യിലേക്ക് എത്തിച്ചേരാനുള്ള ഭാഗ്യം കൂടി ഈ സമയത്തുണ്ടാകുന്നതാണ്. കാരണം ശുക്രൻ അനുകൂലമായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. മുൻപുള്ള ചില നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പിൻകാലത്ത്, അതായത് ഇപ്പോഴുള്ള സമയങ്ങളിൽ ധനം വന്ന് ചേരുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. പുതിയ ചില വരുമാന മാർഗങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടാനും രൂപം കൊള്ളുവാനുമുള്ള ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ തടസ്സപ്പെട്ട് നിൽപ്പുണ്ടെങ്കിൽ, അതായത് ധനപരമായി തടസ്സങ്ങൾ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടതാകാം, അല്ലെങ്കിൽ ജോലി ചെയ്തിട്ട് കിട്ടാതിരിക്കുന്ന ശമ്പളമാകാം, അതേപോലെ പൂർവിക സ്വത്തുക്കൾ വീതം വെച്ചപ്പോൾ നിങ്ങൾക്ക് കിട്ടേണ്ടതായ ഓഹരി നിങ്ങൾക്ക് കിട്ടാത്ത അവസ്ഥയാകാം. ഏതായാലും ഇവിടെ ശുക്രൻ 25-ാം തീയതി വരെ, ഇന്നലെ മുതൽ തുടങ്ങി ഈ വരുന്ന 25-ാം തീയതി വരെ അനുകൂലമായതിനാൽ തന്നെ ഇതിലൊക്കെ ഒരു തീർപ്പ് ഉണ്ടാകുന്നതാണ്. അപ്പോൾ നിങ്ങൾ വെറുതെ ഇരുന്നാൽ പോരാ, പ്രവർത്തിക്കുക. കൂടാതെ ശിവക്ഷേത്ര ദർശനം നടത്താനും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്താനും നിങ്ങൾ തീർച്ചയായും ശ്രമിക്കണം. മഹാദേവന് തിങ്കളാഴ്ച ദിവസം ദർശനം നടത്തുക, അഭിഷേകം നടത്തുക. കൂടാതെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വ്യാഴാഴ്ച ദിവസം ഭഗവാനെ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ്.
മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരായ ആളുകൾക്കും അനുകൂലമായ സമയമാണ് തുടങ്ങിയിരിക്കുന്നത്. ഒരുപാട് നാളുകളായി മനസ്സിൽ കൊണ്ടു നടന്ന ഒരു ആഗ്രഹം സഫലമാകുന്നതിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അപ്പോൾ ക്ഷേത്ര ദർശനം, അതായത് ശിവക്ഷേത്ര ദർശനവും നടത്തണം. അതേപോലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. പണം പല വഴികളിൽ കയ്യിലേക്ക് വന്നു ചേരാൻ ഭാഗ്യം കാണുന്നുണ്ട്. അപ്പോൾ ലോട്ടറി പോലെയുള്ള കാര്യങ്ങളൊന്ന് പരീക്ഷിക്കാവുന്നതാണ്. ഭാഗ്യപരീക്ഷണത്തിന് അനുകൂലമായ ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയങ്ങളിൽ നിങ്ങൾക്ക് ഭാഗ്യത്തെ ഏതെല്ലാം രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കാം എന്നത് പരീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. പരീക്ഷിച്ച് വിജയം കണ്ടെത്താൻ സാധിക്കുമെന്നാൽ സമ്പത്തിന്റെ ധനത്തിന്റെ കാരകനായ ശുക്രൻ അനുകൂലമായിരിക്കാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഏർപ്പെടുന്ന പ്രവർത്തികളിൽ വിജയം നിങ്ങൾക്കുണ്ടായേ മതിയാകൂ എന്നതാണ് ഇവിടെ സാരമായി പറയാനുള്ളത്. ഏത് കാര്യം ചെയ്യുമ്പോഴും ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. കൂടാതെ വിദ്യാർത്ഥികളായവർക്ക് മത്സര പരീക്ഷകളിലൊക്കെ വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. അതേപോലെ തുടർ പഠനത്തിന് ഭാഗ്യമുണ്ടാകും. പഠനം ഏതെങ്കിലും വിധത്തിൽ ശാരീരിക ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ധനത്തിന്റെ കുറവ് കൊണ്ടോ പഠനം പാതി വഴിയിലായ കുട്ടികൾക്ക് അതിനുള്ള ഭാഗ്യം കൂടി ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയം ഇന്നലെ മുതൽ തുടങ്ങി 25-ന് ഈ 25-ാം തീയതി വരെയുള്ള ഒരു സമയം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, അതായത് മുതലാക്കുക എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് വേണ്ടത്. നിങ്ങളുടെ ഈ ഒരു ഭാഗ്യത്തെ, അതായത് ഈ ഒരു സമയം വിദേശ ജോലിക്കായിട്ട് ശ്രമിക്കുന്നവരാണെങ്കിൽ അതൊന്ന് വേഗതയിലൊക്കെ ആക്കുക. കാരണം ഇപ്പോൾ കയറിപ്പോയാൽ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. അത്രത്തോളം ഭാഗ്യസമയമാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാൻ അഭിഷേകം നടത്തുക. കൂടാതെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാന് നിങ്ങൾക്ക് കയ്യിൽ ധനമായിട്ടൊന്നുമില്ല എന്നാണെങ്കിൽ പോലും നിങ്ങൾ ഒരു തുളസിമാലയെങ്കിലും ഭഗവാന് ചാർത്തുക. വീട്ടിൽ തുളസി ഉണ്ടാകുമല്ലോ, എല്ലാ വീടുകളിലും കാണും. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇതളുകളെടുത്ത് തുളസിമാല ചാർത്തി ഭഗവാന് സമർപ്പിക്കുക. ഒരു വലിയ ഭാഗ്യസമയമെന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. അതുകൊണ്ടാണ് ഇതിന്റെ ഗുണാനുഭവങ്ങൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞ് ചെയ്യേണ്ട പരിഹാരങ്ങൾ കൂടി ഇതിലൂടെ ഉൾപ്പെടുത്തിയത്. ഭാഗ്യസമയമാണെങ്കിൽ പോലും വീണ്ടും ഭാഗ്യം ഇരട്ടിയായി നിങ്ങളിലേക്ക് എത്തുന്നതിന് ഈ പറഞ്ഞിരിക്കുന്ന ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. അതോടൊപ്പം തന്നെ കുട്ടികളെ കലാകായിക രംഗങ്ങളിലേക്ക് പഠിപ്പിക്കാൻ വിടണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളാണെങ്കിൽ പോലും ഈ പറഞ്ഞ നക്ഷത്രക്കാരായ കുട്ടികളെ 25-ാം തീയതിക്കുള്ളിൽ കലാരംഗങ്ങളിലേക്ക്, അതായത് പാട്ടായാലും നൃത്തമായാലും പഠിപ്പിക്കാൻ വിടുന്നതും അവർക്ക് ഭാവിയിൽ വളരെയധികം ഉയർച്ചയിലേക്ക് എത്തുന്നതിന് സഹായകമാകുന്നതാണ്. കാരണം എന്തെന്നാൽ ഇതിന്റെയൊക്കെ കാരകനായ ശുക്രൻ ഇപ്പോൾ അനുകൂല ഭാവത്തിലാണ് നിൽക്കുന്നത്. ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരായ ആളുകൾക്കും ശുക്രന്റെ തുലാം രാശിയിലേക്കുള്ള പ്രവേശനം വളരെയധികം അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. സ്വർണം പോലെയുള്ള, ഇപ്പോൾ അറിയാമല്ലോ സ്വർണത്തിന്റെ വില എന്താണ്, അങ്ങനെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ധനം വന്നേ മതിയാവുമ്പോൾ അതിനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ സ്വർണ്ണാഭരണങ്ങളൊക്കെ സമ്മാനമായി ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഏറെ നാളുകളായി തടസ്സപ്പെട്ട് അല്ലെങ്കിൽ മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പൂർത്തിയാക്കാൻ സാധിക്കും. ഗൃഹനിർമ്മാണമൊക്കെ വീണ്ടും പൊടിതട്ടിയെടുത്ത് വീണ്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതാണ്.
പുതിയ വീട്ടിലേക്കുള്ള ഒരു താമസം മാറ്റം കൂടി 25-ാം തീയതിക്കുള്ളിൽ നടന്ന് കിട്ടേണ്ട സമയമാണ്. അതുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രാർത്ഥന വളരെയധികം അനിവാര്യമായ സമയമാണ്. ഈ 25-നുള്ളിലുള്ള സമയം നമ്മൾ ഈ ഒരു ഭാഗ്യത്തെ നമ്മളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തേണ്ടതാണ്. വളരെയധികം നേട്ടവും ഭാഗ്യവും ഐശ്വര്യവുമാണ് ശുക്രന്റെ രാശിമാറ്റം നിമിത്തം വന്നു ചേരുന്നത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഗ്രഹമാറ്റങ്ങൾ നടക്കുമ്പോൾ എല്ലാ നക്ഷത്രക്കാർക്കും ഫലങ്ങളുണ്ടാകും. പക്ഷേ അത് കുറച്ച് നക്ഷത്രക്കാർക്കായിരിക്കും ഏറ്റവും ശുഭകരമായ അവസ്ഥയിലേക്ക് ആ രാശിമാറ്റം നിമിത്തം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നത്. അതിൽ ഈ ശുക്രന്റെ തുലാം രാശിയിലെ സ്വന്തം രാശിയായ തുലാം രാശിയിലേക്കുള്ള പ്രവേശനം നിമിത്തം ഏറ്റവും ഭാഗ്യം ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത് ഈ 4 രാശിയിലുള്ള നക്ഷത്രക്കാർക്കാണ്. അപ്പോൾ നിങ്ങൾ ഈ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തുക, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. 25-നുള്ളിലുള്ള കാലയളവിൽ കുട്ടികളെയൊക്കെ നിങ്ങൾ സംഗീതം നൃത്തമൊക്കെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, അതായത് ഈ നക്ഷത്രക്കാരിൽ വരുന്ന കുട്ടികളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനുകൂടി നിങ്ങൾ ശ്രമിക്കുക. അതിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു മാറ്റമുണ്ടാകും. കാരണം ഇതിന്റെ ഈ ശുക്രൻ കലാകായിക മേഖലകളുടെയൊക്കെ ഒരു കാരകനായതിനാൽ തന്നെ ശുക്രന് പ്രീതികരമാണ് കുട്ടികൾ സംഗീതം അല്ലെങ്കിൽ ഡാൻസ് ഇതൊക്കെ അഭ്യസിക്കുന്നത്. അതിലൂടെ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ ഭാഗ്യവും അനുഗ്രഹവും ഒക്കെ ശുക്രന്റെ ഒരു പ്രീതിയൊക്കെ വന്നു ചേരുന്നതിന് വളരെയധികം സഹായകമാകുന്നതാണ്. ഇന്നത്തെ ഈ അധ്യായം ഏവർക്കും ഗുണകരമായി കാണും എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു അധ്യായമായി വരുന്നതുവരെ നന്ദി.